Lechu എന്ന പേര് കേട്ടാൽ മലയാളി പ്രേക്ഷക മനസ്സുകളിലേക്ക് ആദ്യം ഓടിയെത്തുക ഉപ്പുമുളകിലെ ലെച്ചുവാണ്. എന്നാൽ മനോഹരമായ പുഞ്ചിരിയിലൂടെയും നിഷ്കളങ്കമായ ഹൃദയത്തിലൂടെയും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന മറ്റൊരു Lechu കൂടിയുണ്ട്. നടിയും Bigg Boss താരവുമായ Aiswarya Suresh എന്ന Lechu. ഇപ്പോഴിതാ താൻ വിവാഹിതയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. Lechu ഗ്രാം എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഐശ്വര്യ Bigg Boss ഇൽ നിന്നും പുറത്തിറങ്ങിയതിനു പിന്നാലെയാണ് കാമുകനുമായി ബ്രേക്കപ്പായെന്ന് പറഞ്ഞത്. പിന്നാലെയായിരുന്നു ഈ വിവാഹം. പങ്കാളിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് Lechu താൻ വിവാഹിതയാണെന്ന കാര്യം ആരാധകരെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായെന്നും Lechu വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പങ്കാളിയുടെ പേരോ മറ്റു വിവരങ്ങളോ Lechu പങ്കുവച്ചിട്ടില്ല. ഈ സുന്ദരനായ ആത്മാവിനെ കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം എന്നാണ് ഭർത്താവിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് Lechu പറഞ്ഞിരിക്കുന്നത്. Bigg Boss സീസൺ 5-ലൂടെ ഒരുപാട് ആരാധകരെ നേടിയ Lechu കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിന്നും അകലം പാലിക്കുകയാണ്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം താരം സോഷ്യൽ മീഡിയയിലേക്ക് തിരിച്ചു വരുന്നത് തൻ്റെ വിവാഹം കഴിഞ്ഞുവെന്ന് അറിയിച്ചുകൊണ്ടാണ്. ആരാധകർക്ക് തീർത്തും സർപ്രൈസായിരുന്നു ഐശ്വര്യയുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത. താരത്തിൻ്റെ സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. കളി എന്ന ചിത്രത്തിലൂടെ 2018-ലാണ് ഐശ്വര്യ സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് അഭിനയിച്ച തിങ്കളാഴ്ച നിശ്ചയം എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു Lechu. തൻ്റെ ബോൾഡ് ഫോട്ടോഷൂട്ടുകളിലൂടെയും ആരാധകരെ നേടിയിട്ടുണ്ട്. Bigg Boss ഇലെത്തിയതോടെ Lechu കൂടുതൽ പ്രശസ്തയായി. തുറന്ന സംസാരവും എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം പെരുമാറുകയും ചെയ്യുന്ന Lechu അകത്തും പുറത്തും ആരാധകരെ നേടിയിരുന്നു. എന്നാൽ Bigg Boss വീട്ടിൽ അധികനാൾ തുടരാൻ ലെച്ചുവിന് സാധിച്ചില്ല. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് താരം ഷോ പൂർത്തിയാക്കാൻ പറ്റാതെ പുറത്തേക്ക് പോവുകയായിരുന്നു. ലെച്ചുവിൻ്റെ തിരിച്ചുവരവ് ആരാധകർ ഒരുപാട് ആഗ്രഹിച്ച ഒന്നായിരുന്നുവെങ്കിലും അത് സംഭവിച്ചില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട താരം വിവാഹിതയായെന്ന വാർത്ത ഏറെ സന്തോഷത്തോടെയാണ് ഇപ്പോൾ ആരാധകരും ഏറ്റെടുക്കുന്നത്. കേരളത്തിൽ ജനിച്ച Lechu ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലാണ് വളർന്നത്. മോഡലായും നടിയായും അടയാളപ്പെടുത്തിയ ശേഷമാണ് Lechu Bigg Boss ഇലേക്ക് എത്തുന്നത്. തിങ്കളാഴ്ച നിശ്ചയം എന്ന ചിത്രത്തിൽ ദൈർഘ്യം കുറവുള്ള കഥാപാത്രമായിട്ടും കയ്യടി നേടാൻ ലെച്ചുവിന് സാധിച്ചിരുന്നു. പിന്നീടാണ് താരം Bigg Boss ഇലേക്ക് എത്തിയത്. ആദ്യ നാളുകളിൽ തന്നെ എല്ലാവരുടെയും ഇഷ്ടം നേടാൻ ലെച്ചുവിന് സാധിച്ചു. Bigg Boss ഇൽ വച്ച് Lechu തൻ്റെ ജീവിതകഥ തുറന്നു പറഞ്ഞിരുന്നു. ജീവിതത്തിൽ നേരിട്ട ദുരിതങ്ങൾ സഹതാരങ്ങളെയും പ്രേക്ഷകരെയും ഏറെ വേദനിപ്പിക്കുന്നതുമായിരുന്നു. Bigg Boss ഇൽ ഏറെ നാൾ മുന്നോട്ടു പോകുമെന്ന് കരുതിയ Lechu പക്ഷേ നാലാമത്തെ ആഴ്ചയിൽ തന്നെ പുറത്തു വന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഷോയിൽ തുടരാൻ പറ്റാതെ വന്നതോടെയാണ് Lechu പിന്മാറിയത്. അതേസമയം തൻ്റെ ബോൾഡ് ഫോട്ടോഷൂട്ടുകളുടെ പേരിൽ സോഷ്യൽ മീഡിയയുടെ സദാചാര ആക്രമണവും Lechu നേരിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ കടുത്ത സൈബർ ആക്രമണം തന്നെയാണ് Lechu നേരിട്ടിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.